അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ നഈം വിഷൻ എന്ന ചാനലിലൂടെ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് പലർക്കും ഉപകാരപ്രദമാകുന്ന, എന്നാൽ പലരുടെയും ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാകുന്ന ഒരു കാര്യമാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. എത്രയോ പേരാണ് വിളിച്ചും മെസ്സേജ് അയച്ചുമൊക്കെ ഓരോരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയുന്നത്. അപ്പോഴാണ് നമ്മൾ തന്നെ മനസ്സിലാക്കുന്നത്, എത്രയോ പേരാണ് നമ്മുടെ രാജ്യത്ത് തന്നെ, എത്ര പേരാണ് ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഓരോ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും പരിഹാരം കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നീട് കുറച്ച് നാളുകൂടെ കഴിയുമ്പോൾ, കുറച്ച് ദിവസങ്ങളൂടെ കഴിയുമ്പോൾ നമുക്ക് live ആരംഭിക്കണം. ആ ലൈവിലൂടെ ഇൻഷാ അള്ളാഹ് നമുക്ക് എല്ലാവർക്കും വേണ്ടി നമുക്ക് ദ്വാരക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ നാം വിചാരിച്ച കാര്യം അതുപോലെ നടക്കാൻ കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് 5 പ്രാവശ്യം നമ്മൾ ചൊല്ലേണ്ടുന്ന ഒരു ദിക്റാണ് പറഞ്ഞു തരുന്നത്. നാം വിചാരിച്ചൊരു കാര്യം അതുപോലെ നടക്കാൻ കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട്, വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് ചൊല്ലേണ്ടുന്ന ഒരു dikar. അതുപോലെ തന്നെ ബിസിനസ് ശരിയാകാൻ, ബിസിനസ് മെച്ചപ്പെടാൻ, ബിസിനസ് വിജയിക്കാൻ, കച്ചവടം വിജയിക്കാൻ. ബിസിനസ് പറഞ്ഞാൽ വലിയ ബിസിനസ്സുണ്ട്, ഒരു ചെറു കച്ചവടക്കാരുണ്ടല്ലോ, അതുകൊണ്ട് രണ്ടും പറഞ്ഞത്. ബിസിനസ് പറഞ്ഞാൽ കച്ചവടമാണ്. വലിയ വലിയ ബിസിനസ്സുകൾ വിജയിക്കാനും ഇനി ചെറിയ കച്ചവടമാണെങ്കിലും ആ കച്ചവടം വിജയിച്ച് കിട്ടാനും, വിവാഹം ശരിയാകാത്തവർക്ക് വിവാഹം ശരിയാകാനും, അവരെ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്, അവരുടെ കടങ്ങൾ വീടിക്കിട്ടാനും, അതുപോലെ ജോലിയില്ല ജോലിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന എത്രയോ പേരുണ്ട്, അവർക്ക് നല്ലൊരു ജോലി ശരിയാകാനും ഒക്കെ ആവശ്യം ഒക്കെ ഉപകരിക്കുന്ന, ഇതിനൊക്കെ ഉപകരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു dikar, അതായത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന കൊണ്ടുള്ള ദിക്റാണ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന ഉപയോഗിച്ചുള്ള ദിക്റാണ്. അതായത് അള്ളാഹുവിൻ്റെ ആ അസ്മാഉൽ ഹുസ്ന 2-3 ഇസ്മുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ചൊല്ലുന്ന ഒരു dikar അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ ഇസ്മിനെ കുറിച്ച്, ഈ ദിക്റിനെ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുന്നത്, ഇത് ചൊല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ അർശ് പോലും കുലുങ്ങുമെന്നാണ്. അതാണ് അതിൻ്റെ പവറാണത്. അള്ളാഹുവിൻ്റെ അർശ് പോലും കുലുങ്ങുന്ന ദിക്റാണ് ഈ dikar. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന 2-3 അസ്മാഉൽ ഹുസ്ന 2-3 ഇസ്മുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ചൊല്ലുന്ന ഈ dikar ചൊല്ലുമ്പോൾ അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങുന്നു. അപ്പൊ അതിൻ്റെ പവർ എന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാഹുവിൻ്റെ അർശ് കുലുങ്ങുന്ന വളരെ അപൂർവമായ സ്ഥല സന്ദർഭങ്ങളാണ്. അതില് ഒന്നെന്തായിരുന്നു? മഹാനായ സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോ അള്ളാഹിന്റെ അർശ് കിടുങ്ങി കുലുങ്ങി എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ആ ഇസ്മ ഒരാൾ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ അർശ് കുലുങ്ങും. അപ്പൊ ഈ അർശ് ചെറിയൊരു സാധനവും കാണാന്ന് വിചാരിക്കണ്ട. കുലുങ്ങും എന്ന് പറയുമ്പോൾ എന്താണ് അള്ളാഹുവിന്റെ അർശിന്റെ വലിപ്പം? മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നമ്മുടെ ഈ ആകാശവും ഭൂമിയും അർശിന്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചാൽ, അള്ളാഹുവിന്റെ അർശിന്റെ മുമ്പിൽ ഈ ആകാശവും ഭൂമിയും കൊണ്ടുചെന്ന് വെച്ചാൽ എങ്ങനെയിരിക്കും? നമ്മുടെ കയ്യിൽ കിടക്കുന്ന, കൈയിന്റെ വിരലിൽ കിടക്കുന്ന ഒരു മോതിരമൂരി കടൽക്കരയിൽ കൊണ്ടുവച്ചാൽ എങ്ങനെ ഉണ്ടാകും? അതുപോലെ ഇരിക്കും. കടലിന്റെ കരയിൽ നമ്മുടെ കൈവിരലിൽ കിടക്കുന്ന മോതിരമൂരി നമ്മൾ കൊണ്ടുവച്ചാൽ എങ്ങനെയുണ്ടാകും? ആ കടലുമായി താരതമ്യം ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടാ ചെറിയ മോതിരം? അതേ അവസ്ഥയായിരിക്കും ആകാശവും ഭൂമിയും കൊണ്ടുചെന്ന് അള്ളാഹുവിൻ്റെ അർശിന്റെ മുന്നിൽ വെച്ചാൽ. ഈ ആകാശവും ഭൂമിയും ആ മോതിരത്തിന്റെ സ്ഥാനത്തായിരിക്കും. കടൽക്കരയിൽ കൊണ്ടുവച്ച മോതിരത്തിന്റെ സ്ഥാനത്തായിരിക്കും ഈ ആകാശവും ഭൂമിയും. അത്രയ്ക്ക് വിശാലമാണ് അള്ളാഹുവിൻ്റെ അർശ്. ഈ അർശ് ഒന്ന് കുലുങ്ങണമെങ്കിൽ വെറുതെ അങ്ങ് കുലുങ്ങുമോ? വെറുതെ കുലുങ്ങൂല. നമ്മൾ വലിയൊരു വടവൃക്ഷം, വലിയൊരു വൃക്ഷം നമുക്ക് കുലുക്കണമെന്ന് വിചാരിച്ചാൽ കുലുങ്ങുമോ? ചെന്ന് നമ്മൾ പിടിച്ച് ആഞ്ഞ് കുലുക്കിയാൽ പോലും ഒരില പോലും അനങ്ങൂല. അതുപോലെ ചെറിയൊരു വൃക്ഷമാണെങ്കിൽ നമ്മൾ കുലുക്കിയാൽ ചിലപ്പോൾ കുലുങ്ങിയെന്നിരിക്കും. പക്ഷേ വലിയ വൻ വടവൃക്ഷമാണെങ്കിൽ നമ്മൾ ചെന്ന് പിടിച്ച് കുലുക്കിയാലൊന്നും അത് കുലുങ്ങൂല, ഒരില പോലും അനങ്ങൂല. അങ്ങനെ അപ്പോൾ ഈ അള്ളാഹുവിൻ്റെ ഇത്ര വിശാലമായ, ഇത്ര പ്രൗഢമായ വലിയ ആ അർശൊന്ന് കുലുങ്ങണമെങ്കിൽ അത്രയ്ക്ക് പവറുള്ള എന്തോ ഒരു ദിക്റാണല്ലോ. ആ dikar വളരെ പവറുള്ള ദിക്റാണ് എന്ന് മാത്രമല്ല, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചിറകിൽ ഈ ഇസ്മിനെ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചിറകിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു ഇസ്മാണ്. ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം, ആരും വിഷമിക്കണ്ട, എന്താ ഉസ്താദ് പറയാത്തെന്ന് വിചാരിക്കണ്ട, അതിന്റെ പ്രത്യേകതയും കൂടി പറയണമല്ലോ ഇൻഷാ അല്ലാഹ്. അപ്പോ ആ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചിറകിൽ എഴുതി വെച്ചിട്ടുള്ളതും നമ്മൾ ചൊല്ലുമ്പോൾ തന്നെ അർശ് കിടുകിടാ കുലുങ്ങുന്നതുമായ വളരെ പവർഫുള്ളായ ഒരു ദിക്റാണ്. ആ dikar ചൊല്ലി നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ എത്ര പ്രാവശ്യം ചൊല്ലണം? ചുരുങ്ങിയതൊരു 15 പ്രാവശ്യം ചൊല്ലുക. ഇനി അതിനേക്കാൾ കൂടുതൽ ചൊല്ലാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ചൊല്ലിക്കോ. എത്ര ചൊല്ലിയാലും നല്ലതല്ലേ? എത്ര ചൊല്ലിയിട്ട് അള്ളാഹിനോട് ചോദിച്ചാലും വളരെ നല്ലതാണ്. ഇൻഷാ അള്ളാഹ് നമുക്കും ഇന്നത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതാ ആ ഇസ്മ ഏതാണ്, ആ dikar ഏതാണ്? അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന 2-3 അള്ളാഹുവിൻ്റെ പേരുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ദിക്റാണ് യാ മാലിക്കൽ മുൽക്കി, യാ മാലിക്കൽ മുൽക്കി, യാ ദൽ ജലാലി വൽ ഇക്റാമി യാ അല്ലാഹ്. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാമി യാ അല്ലാഹ്. അതാണ് ആ dikar. അപ്പൊ യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാമി യാ അല്ലാഹ് എന്ന് 15 പ്രാവശ്യം ഒരാൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അവന്റെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അപ്പോൾ ബിസിനസ്സിൽ ബുദ്ധിമുട്ടുള്ളവർ, ബിസിനസ്സിൽ തടസ്സങ്ങളുള്ളവർ, കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ ആഗ്രഹിക്കുന്നവർ, വിവാഹം ശരിയാകണമെന്നാഗ്രഹിക്കുന്നവർ, കടം വീടണമെന്നാഗ്രഹിക്കുന്നവർ, ജോലി ശരിയാകണമെന്നാഗ്രഹിക്കുന്നവർ, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലെ നമ്മുടെ ജീവിതത്തിലെ എന്ത് പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകണമെന്നാഗ്രഹിച്ചു നടക്കുന്നവർ, വിഷമിച്ചു നടക്കുന്നവർ, അതുപോലെ വീടും സ്ഥലവും വിറ്റുകിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ, അങ്ങനെ ഏത് പ്രശ്നവുമായി കൊള്ളട്ടെ, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാമി യാ അല്ലാഹ് എന്ന് ഏറ്റവും ചുരുങ്ങിയത് 15 പ്രാവശ്യം ചൊല്ലിയിട്ട് റബ്ബിനോട് ദുആ ചെയ്താൽ അള്ളാഹു അത് പരിഹരിച്ചു തരുന്നതാണ്. അള്ളാഹിന്റെ ഇസ്മല്ലേ, അള്ളാഹുവിന്റെ ഇസ്മല്ലേ. അത് ചൊല്ലിയിട്ട് ചോദിക്കുമ്പോ അള്ളാഹ് കൈവിടൂല. 15 പ്രാവശ്യം ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ഇനി എത്ര 100 പ്രാവശ്യം ചൊല്ലേണ്ടവർക്ക് അങ്ങനെ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. ഇനി 313 പ്രാവശ്യം ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെ ചൊല്ലിയിട്ട് ദുആ ചെയ്യാം. 500 പ്രാവശ്യം ഒരാൾക്ക് ചൊല്ലണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അങ്ങനെയും ചൊല്ലി ദുആ ചെയ്യാം. നിങ്ങൾക്ക് എത്ര കഴിയുമോ അത്രയും നിങ്ങൾ വർദ്ധിപ്പിക്കുക. അത് വർദ്ധിപ്പിച്ചാൽ വലിയ ഫലമാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ഒന്നുകൂടി പറഞ്ഞു തരാം. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാമി യാ അല്ലാഹ്. അത് ചൊല്ലി എല്ലാവരും ദുആ എടുക്കണം. ആ ദുആയിൽ എന്നെയും കുടുംബത്തെയും ഉൾക്കൊള്ളിക്കണമെന്ന് നിങ്ങളോട് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അതോടൊപ്പം മറ്റൊരു ഇസ്മും കൂടെ ഞാൻ പഠിപ്പിച്ചു തരാം, മറ്റൊരു ദിക്റും കൂടെ പഠിപ്പിച്ചു തരാം. നമ്മൾ ഏതാവശ്യത്തിന് വേണ്ടിയും കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുമ്പോ ആ ദുആ ചെയ്യുന്നതിന് മുമ്പായി 17 പ്രാവശ്യം നിങ്ങൾ എന്ത് ചൊല്ലണം? 17 പ്രാവശ്യം ചൊല്ലണം. യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്, യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ് എന്ന് ചൊല്ലി ദുആ എന്നാൽ ആ ദുആ സ്വീകരിക്കുന്നതാണ്. അപ്പൊ രണ്ടും ഒരുമിച്ചല്ല.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അത് നമ്മൾ എന്ത് ചെയ്യുക? യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാമി യാ അല്ലാഹ് എന്ന് 17 പ്രാവശ്യമോ നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്രയോ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ആ ദുആയ്ക്ക് മുമ്പായി എന്തും കൂടി ചൊല്ലുക. ഒരു 17 പ്രാവശ്യം, ഒരു 17 പ്രാവശ്യം യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്, യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ് എന്നും കൂടി നിങ്ങൾ ചൊല്ലിയിട്ട് ഇൻഷാ അല്ലാഹ് ദുആ രക്കുക. അപ്പോൾ ആ ദുആയ്ക്ക് ഉത്തരം കിട്ടുന്നതാണ്. നിങ്ങൾ എന്താവശ്യമാണോ ചോദിക്കുന്നത് ആ കാര്യം പരിഹരിച്ച് കിട്ടുന്നതാണ്. അതുപോലെ മറ്റൊന്ന് പറഞ്ഞു തരാനുള്ളത് ഈ ഇസ്മ തന്നെ, യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ് എന്ന ഈ അള്ളാഹിന്റെ ഇസ്മ, ഈ dikar നിങ്ങൾ വലത് കൈ അതാ ഇടത് നെഞ്ചിൽ ഇങ്ങനെ വെക്കുക. വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് 5 പ്രാവശ്യം ചൊല്ലുക. 5 പ്രാവശ്യം ചൊല്ലിയിട്ട് ഏത് കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പായി 5 പ്രാവശ്യം ഇത് ചൊല്ലുക. ബിസിനസ്സിന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്, കട തുറക്കാൻ വേണ്ടി, കടയിൽ കച്ചവടത്തിന് വേണ്ടി കട തുറക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ വലത് കൈ ഇടനെഞ്ചിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക? യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്, യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്, യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്, യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ് എന്നിങ്ങനെ 5 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് ഇറങ്ങിയാൽ, 5 പ്രാവശ്യം അങ്ങനെ കൈവച്ചുകൊണ്ട് ചൊല്ലിയിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ ആ കാര്യം വിജയിക്കുന്നതാണ്, ബറക്കത്തുണ്ടാകുന്നതാണ്, നല്ല റാഹത്തുണ്ടാകുന്നതാണ്, കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകുന്നതാണ്, കച്ചവടം വിജയിക്കുന്നതാണ്, ബിസിനസ് വിജയിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വിവാഹ കാര്യത്തിന് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണെങ്കിലും നിങ്ങളിങ്ങനെ ചൊല്ലിയിട്ടിറങ്ങുക. ഏത് കാര്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴും ഇങ്ങനെ വലത് കൈ ഇടത് നെഞ്ചിൽ വെച്ചുകൊണ്ട് യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ് എന്ന് 5 പ്രാവശ്യം ചൊല്ലിയിട്ടിറങ്ങിയാൽ ആ കാര്യം വിജയിക്കുന്നതാണ്, നല്ല ബറക്കത്തുണ്ടാകുന്നതാണ്, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതാണ്. ആ യാത്രയിൽ ദുആ ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെ ചൊല്ലിയിട്ട് റബ്ബിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. വലിയ ഫലമാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളെല്ലാവരും ഇൻഷാ അല്ലാഹ് അത് ചെയ്യണം എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. പല പ്രശ്നങ്ങളും പറഞ്ഞ് വിളിക്കാറുണ്ട് പലരും. ഇൻഷാ അല്ലാഹ് അവരോടൊക്കെ പറയുന്നു, എല്ലാവരും ഇത് ചൊല്ലുക. ആദ്യം പറഞ്ഞ യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാമി യാ അല്ലാഹ് എന്ന് ചൊല്ലി ദുആ രക്കുക. യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ് ഇതും ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ രക്കുക. നമുക്കത് ചൊല്ലി ചെറിയൊരു ദുആ രക്കാം. യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാമി യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാമി യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാമി യാ അല്ലാഹ്, യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്, യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്, യാ ഗനിയ്യു യാ മുഗ്നി യാ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു തരണം റഹ്മാനെ. അല്ലാഹുവേ, നഈമി വിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിൽ വരുന്ന ക്ലാസ്സുകളും പ്രസംഗങ്ങളും ഒക്കെ കേൾക്കുകയും അത് ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിക്കുകയും ചെയ്തവരുണ്ട്. റഹ്മാനായ റബ്ബേ, അവരുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണം റഹ്മാനെ. അവരുടെ എല്ലാ സിഹറുകളും നീ ബാത്തിലാക്കണം റഹ്മാനെ. അവരുടെ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണം റഹ്മാനെ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം റഹ്മാനെ. കടമുള്ളവർക്ക് കടം വീട്ടി കൊടുക്കണം റഹ്മാനെ. അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണം റഹ്മാനെ. ആരെല്ലാം ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തവരുണ്ടോ അവരുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങൾക്കും നീ പരിഹാരം നൽകണം റഹ്മാനെ. ഞങ്ങളിപ്പോൾ ചൊല്ലിയ നിന്റെ ഈ അസ്മാഉൽ ഹുസ്നയിൽ എന്നുള്ള ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ആമീൻ ആമീൻ برحمتك يا أرحم الراحمين. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.